എൻ്റെ പേര് തോമസ്. ഞാൻ നീലീശ്വരത്ത് നിന്ന് വരുന്നു. ചെവി വേദന ഉണ്ടായിരുന്നു, കടി കടി അത് കോല്, ചെറിയ കോലിട്ട് അനക്കി അനക്കി കഴിഞ്ഞപ്പോൾ എന്തോ അത് മറ്റേ അകത്തേക്ക് കയറിപ്പോയി.
ഓ,
അത് പിന്നെ ചെവി കേൾക്കാണ്ടായി.
കേൾക്കാണ്ടായി. ഏത് ചെവി? ഇടത് ചെവി.
ഈ ഇടത്തെ ഇടത്തെ ചെവി അത് തീർത്തും കേൾക്കാണ്ടായി.
ഇടത് ചെവി. ഉം, ഉം. ഉം.
ഇപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ചെവി കേൾക്കാത്ത ഒരാൾക്ക് ഈശോ സ്പർശിക്കുന്നു പറഞ്ഞു.
ഉം. ഉം.
അതെനിക്കാന്നുള്ളത് ഞാൻ വിശ്വസിച്ചു.
ഉം.
ഇപ്പോൾ ആ ചെവി കുറച്ച് കേൾക്കാം കേൾക്കാവുന്ന രീതി കേൾക്കാവുന്ന.
കേൾക്കാം. നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, ആ ചെവി ഇപ്പോൾ വീണ്ടും കേട്ടു തുടങ്ങിയില്ലേ?
അതെ, ഞാനത് ഈ ചെവി അടച്ചു പിടിച്ചേച്ച് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ഉം. ശ്രദ്ധിച്ചു. അപ്പോൾ ഇതിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
അപ്പോൾ അപ്പോൾ ഇത് കേൾക്കാൻ പറ്റുന്നുണ്ട്. അത്ര ഇതല്ല, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, നല്ല കേൾക്കാൻ പറ്റുന്നുണ്ട്. പൂർണ്ണമായിട്ടും ചെവിയിലെ കേൾവി പോയതാണ്. പക്ഷേ ഒരു ചെവിയിൽ ഒരു ഒരു കോലിട്ട് കുത്തിയതാണ് ഈ ചെവിയിൽ, ഈ ഇടത് ചെവിയിൽ. അപ്പോൾ അത് അങ്ങോട്ട് കയറിപ്പോയി, ആ ചെവി അങ്ങോട്ട് മൊത്തം കേൾവിയില്ലാണ്ടായി. അങ്ങനെ എത്ര വർഷമായി ഇപ്പോൾ അത് കേൾവി പോയിട്ട്?
അത് പത്ത് ഇരുപത് വർഷമായി അത്.
ഇരുപത് വർഷമായി. ആ സംഭവമാണ് ഈ ധ്യാനത്തിൽ വന്നപ്പോൾ ഇതിപ്പോൾ ഇത് അടച്ചു പിടിച്ചപ്പോൾ ഇത് തിരിച്ച് കേട്ടു തുടങ്ങി. മനസ്സിലായോ? എന്തൊരു വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നത്. Praise the Lord.
Isho ഈശോയ്ക്ക് നന്ദി.